പേരൂർ ഗുരുദേവംപറമ്പ് മഹിളാ സമാജം അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്ഥാനത്ത് അഭിമാനകരമായ നിലയിലാണ് നമ്മുടെ നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ സർക്കാർ മുൻകൈയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ നമ്മുടെ നാടിനെ അതിദരിദ്രരില്ലാത്ത കേരളമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യരില്ലാത്തൊരു നാടായി നമ്മുടെ നാടിനെ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളും 30-ഉം 35-ഉം% അതിദരിദ്രരുള്ളപ്പോൾ 0.5% മാത്രം അതിദരിദ്രരുള്ള കേരളം ആ അര ശതമാനത്തെയും അതിൽ നിന്ന് മോചിപ്പിക്കുന്ന അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചത് എന്ന് നമുക്കറിയാം.
ജില്ലാ പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ ചെലവിലാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി വിജയകുമാർ, കെ ഹരി, കുമാരി ദേവി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രിൻ സ്വാഗതവും ഷാജഹാൻ നന്ദിയും പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.